അപ്പോൾ അതിന് നമ്മൾ യൂസ് ചെയ്യുന്ന പാനലിൻ്റെ വാട്ട്സ് 580 വാട്ട്സോളം വരുന്ന ടോപ്പ് കോൺ പാനലാണ്. അദാനിയുടെ 6 പാനൽ വെച്ച് കഴിയുമ്പോൾ ഏകദേശം നമുക്ക് 3.5 ആയി. കാരണം 3480 വാട്ട്സോളം കപ്പാസിറ്റി ആയി. അപ്പോൾ അതിന് നമ്മൾ 3.3യുടെ inverter വെച്ചിട്ട് തന്നെയാണ് ഈ സിസ്റ്റം ചെയ്തത്. 4000 വാട്ട്സ് പാനൽ കൊടുക്കാൻ പറ്റുന്ന ഇൻവെർട്ടറാണ്. ഹായ് ഫ്രണ്ട്സ്, AR ഇൻഫോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടിക്കടുത്ത് മേലൂരാണ് കേട്ടോ. അപ്പോൾ മേലൂർ നമ്മളൊരു solar system ഒരു 3 ആഴ്ച മുമ്പ് നമ്മളൊരു solar system ഇവിടെ ചെയ്തിരുന്നു. അതിനുശേഷം നമുക്കിവിടെ തൊട്ടടുത്ത് സുബ്രഹ്മണ്യ ചേട്ടൻ്റെ വീട്ടിലാണ് ഈ ഒരു സിസ്റ്റം നമ്മൾ ചെയ്തേക്കുന്നത്. ഒരു 3.5 കിലോ വാട്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അത്തരത്തിലുള്ളൊരു സിസ്റ്റമാണ്. കാരണം നമ്മളിതിന് യൂസ് ചെയ്തേക്കുന്ന panels പറഞ്ഞാൽ അദാനിയുടെ പാനലാണ്. അദാനിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് പാനൽസായ ടോപ്പ് കോൺ പാനൽ വെച്ചിട്ടാണ് ഈ ഒരു പ്ലാന്റ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് നമ്മൾ യൂസ് ചെയ്യുന്ന പാനലിൻ്റെ വാട്ട്സ് 580 വാട്ട്സോളം വരുന്ന ടോപ്പ് കോൺ പാനലാണ്. അദാനിയുടെ 6 പാനൽ വെച്ച് കഴിയുമ്പോൾ ഏകദേശം നമുക്ക് 3.5 ആയി. കാരണം 3480 വാട്ട്സോളം കപ്പാസിറ്റി ആയി. അപ്പോൾ അതിന് നമ്മൾ 3.3യുടെ inverter വെച്ചിട്ട് തന്നെയാണ് ഈ സിസ്റ്റം ചെയ്തത്. 4000 വാട്ട്സ് പാനൽ കൊടുക്കാൻ പറ്റുന്ന ഇൻവെർട്ടറാണ്. അത് നമ്മുടെ സോളയറിൻ്റെ inverter കേട്ടോ. 10 ഇയർ റീപ്ലേസ്മെൻറ്റുള്ളതാണ്. താഴത്ത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം നല്ല ഭംഗി ഷീറ്റിൻ്റെ മുകളിലാണ്. അപ്പോൾ ഷീറ്റിൻ്റെ മുകളിലാകുമ്പോൾ പലർക്കും ചെയ്യാൻ പേടിയാണ്. കാരണം ഇത് ഷീറ്റ് നമ്മൾ കട്ട് ചെയ്ത് കാലുകൾ ലീക്ക് വരുമോ എന്നുള്ള പ്രശ്നം, മഴ പെയ്ത് കഴിയുമ്പോൾ ലീക്ക് വരുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മൾ അതിന് ഭംഗിയായിട്ട് തന്നെ നമ്മളിതിൻ്റെ സ്ട്രക്ചർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഷീറ്റിൻ്റെ മുകളിലേക്ക് നമുക്ക് 6 കാലുകൾ കൊടുത്ത് നല്ല അപ്പോളോൻ്റെ പൈപ്പാണ് യൂസ് ചെയ്തേക്കുന്നത്. അതും 16 ഗേജിൻ്റെ പൈപ്പ് യൂസ് ചെയ്തിട്ട് നല്ല ക്വാളിറ്റി ആയിട്ടുള്ളൊരു സ്ട്രക്ചറാണ് നമ്മൾ ഇതിന് വേണ്ടി ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ നല്ലൊരു പാത്ത് വേ ഇങ്ങനെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുവഴി നമുക്ക് ഇങ്ങനെ നടന്നു വരാം. ഈ പാനലിൻ്റെ എൻഡ് വരെ നമുക്ക് സുഖമായിട്ട് നടന്നു വരാം. അപ്പോൾ അത് ആ ഒരു എൻഡിൽ നിന്ന് ഇതുവരെ നമുക്ക് നടന്ന് വന്നുകൊണ്ട് ഈ പാനലുകൾ നമുക്ക് കറക്റ്റായിട്ട് വാഷ് ചെയ്യാൻ പറ്റും. പിന്നെ ഏരിയ നിങ്ങൾ കണ്ടല്ലോ, അത്യാവശ്യം നല്ല ക്ലിയർ ഏരിയ ആണ്, നന്നായിട്ട് വെയിൽ കിട്ടുന്ന ഏരിയയാണ്. അപ്പോൾ നമ്മളിതിൻ്റെ ആംഗിൾ നമ്മളൊരു 12 ഡിഗ്രി ചെരിവിലാണ് ഈ ഒരു panels നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഒരു പാനലിൻ്റെ സ്ലോപ്പാണ് ഞാൻ പറഞ്ഞത്, ഒരു 12 ഡിഗ്രി ചെരിവ്. ആ ഒരു ചെരിവിൽ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല കറക്റ്റായിട്ട് നമുക്ക് നോർത്ത് സൗത്തായിട്ടാണ് ഈ പാനൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ചെരിവിൽ നമുക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ വെയിൽ കിട്ടുമ്പോൾ നമുക്കൊരു 16-17 യൂണിറ്റോളം പ്രൊഡക്ഷൻ സുഖമായിട്ട് ടോപ്പ് കോൺ പാനലിൽ കിട്ടാറുണ്ട്. അപ്പോൾ വെയിലുള്ള ദിവസങ്ങളിലാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഇന്നലെയൊക്കെ ഞങ്ങളുടെ വർക്ക് ചെയ്യുന്ന സമയത്ത് നല്ല മഴയായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഈ സമയമായപ്പോൾ ഉച്ചയായ സമയത്ത് ഞങ്ങൾ വീഡിയോ എടുക്കുന്നത്. ഈ സമയത്തേക്ക് അത്യാവശ്യം വെയിലായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് നല്ല ക്ലിയറാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് വെയിൽ കിട്ടുന്ന ദിവസങ്ങളിൽ നമുക്കൊരു 16-17 യൂണിറ്റ് സുഖമായിട്ട് ഈ ഒരു സിസ്റ്റത്തിലൂടെ പ്രൊഡക്ഷൻ കിട്ടും. ആവറേജ് നമ്മളൊരു കിലോ വാട്ടിൽ നിന്ന് നമുക്ക് 4 യൂണിറ്റ് കറണ്ടൊക്കെയാണ് KSEBയുടെ കണക്ക് പ്രകാരം പറയുക. പക്ഷേ ടോപ്പ് കോൺ പാനലായത് കാരണം നമുക്ക് ഇതിന് പ്രൊഡക്ഷൻ കൂടുതലുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ 6 പാനലുകൾ നമ്മൾ ഒറ്റ സ്ട്രിങ്ങിലാണ് ചെയ്തേക്കുന്നത്. പോളിക്യാബിൻ്റെ DC കേബിളാണ് യൂസ് ചെയ്തേക്കുന്നത്. അത് 4 mm കേബിളാണ് യൂസ് ചെയ്തേക്കുന്നത്. ഈ 6 പാനൽ നമ്മൾ സീരിയസ് ആയിട്ട് കണക്ട് ചെയ്ത് താഴേക്ക് ഒരു ലൈനായിട്ട് ഏകദേശം നമുക്ക് 300 വോൾട്ട് താഴെ നമുക്ക് ഔട്ട്പുട്ട് കിട്ടും. അപ്പോൾ ആ രീതിക്കാണ് നമ്മൾ ഈ ഒരു സിസ്റ്റം സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മളെ ലൈറ്റ്നിങ് അറസ്റ്റർ ഒന്ന് വിഷ്വൽ ചെയ്യൂ. നല്ല ഒരു മൾട്ടി സ്പൈക്ക് ലൈറ്റ്നിങ് അറസ്റ്റർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ഏരിയ കവർ ചെയ്യാനും നമ്മളുടെ പാനലിനും ജസ്റ്റ് ഒരു 10 മീറ്റർ സറൗണ്ട് നമുക്കിതിൻ്റെ പ്രൊട്ടക്ഷൻ കിട്ടും. എന്ന് പറഞ്ഞാൽ ഇടിമിന്നൽ ഏൽക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു സിസ്റ്റം ചെയ്യുന്നത്. അപ്പോൾ ലൈറ്റ്നിങ് അറസ്റ്റർ നമ്മൾ മസ്റ്റായിട്ടും കൊടുത്തിരിക്കണം. അത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേണ്ട എല്ലാ സേഫ്റ്റി എക്യുപ്മെൻറ്റും കൊടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ പാനലുകളും അതുപോലെ ഇതിൻ്റെ സ്ട്രക്ചർ കാര്യങ്ങളൊക്കെ ഒന്ന് ബോട്ടം ഒന്ന് വിഷ്വൽ ചെയ്യും. ഫുള്ളായിട്ട് ബോട്ടം ഫുള്ളായിട്ട് സ്ട്രക്ചർ കാര്യങ്ങളൊക്കെ നമ്മൾ ഷീറ്റ് കട്ട് ചെയ്ത ഭാഗത്തൊക്കെ നമ്മൾ കറക്റ്റായിട്ട് അതിനുള്ള വാട്ടർ ടാപ്പ് കാര്യങ്ങളൊക്കെ വെച്ച് നമ്മളതിന് സിലിക്കോണൊക്കെ ഇട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പരമാവധി നമ്മൾ ഗ്യാപ്പുകളൊക്കെ ഫില്ല് ചെയ്ത് ക്ലിയർ ആക്കിയിട്ടുണ്ട്. അത് വാട്ടർ ലീക്ക് ആവാത്ത രീതിക്ക് നമ്മളതിൻ്റെ ഫ്രെയിം വർക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ആ കറക്റ്റായിട്ട് ആ പൈപ്പിനുള്ള ഗ്യാപ്പ്, അതായത് നമ്മൾ യൂസ് ചെയ്തേക്കുന്ന 3x1.5 പൈപ്പാണ്. അപ്പോൾ അതിന് കറക്റ്റായിട്ട് ഗ്യാപ്പ് നമ്മൾ കട്ട് ചെയ്ത് അളന്ന് കട്ട് ചെയ്ത് ആ ഗ്യാപ്പിലിറക്കി ആ ചെറിയ ഗ്യാപ്പുകൾ നമ്മൾ കറക്റ്റായിട്ട് ടാപ്പ് ഒട്ടിച്ച് സിലിക്കോൺ ഇട്ട് നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു solar പാനൽ വെച്ച സ്ഥലത്തേക്ക് നമുക്ക് പിന്നെ മാസത്തിൽ ഒരു തവണയെങ്കിലും നമുക്ക് കയറി വാഷ് ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി നല്ല ഭംഗിയായിട്ടൊരു സ്റ്റെയർ നമ്മൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഒരു ലാഡർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ലാഡർ നേരെ കയറുന്നത് നമ്മൾ ഈ പാത്ത് വേയിലേക്കാണ്. ഈ ലാഡറിൽ നമുക്ക് സുഖമായിട്ട് ഈ പാത്ത് വേയിലേക്ക് കയറിയിട്ട് ഇതുവഴി നടന്നു പോയിട്ട് നമുക്ക് panels വാഷ് ചെയ്യാൻ കഴിയും. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് തന്നെ പാനൽ വാഷ് ചെയ്യാം. ഒരു മോപ്പുണ്ടെങ്കിൽ സുഖമായിട്ട് ഇതിൻ്റെ ഒരു ഏകദേശം നമുക്കൊരു 6 അടി ലെങ്ത്താണ് വരുന്ന പാനൽ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് മോപ്പ് ഉപയോഗിച്ച് കറക്റ്റായിട്ട് വാഷ് ചെയ്യാം. വളരെ സ്മൂത്തായിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്കിതിൽ വാട്ടർ വരുന്ന സമയത്ത് കറക്റ്റായിട്ട് നമ്മളിവിടെ വാട്ടറിൻ്റെ ഒരു ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇതുവഴി നേരെ വെള്ളം വന്ന് തട്ടി ഇങ്ങോട്ട് താഴേക്ക് വരും. അപ്പോൾ അതിനുള്ള ഒരു സംവിധാനം നമ്മളിവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി വേണമെങ്കിൽ സ്പ്രിംഗ്ലറൊക്കെ വെച്ച് നമുക്ക് വാട്ടർ ഇതിലേക്ക് അടിക്കാം. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. ഒരു 6 പാനൽ വാഷ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു 15 മിനിറ്റത്തെ വർക്കുള്ളൂ. നമുക്കൊരു വൈകുന്നേരങ്ങളിൽ ഒരു 5:30 മണിക്ക് ശേഷം സൺലൈറ്റ് പോയതിന് ശേഷം ക്ലീൻ ചെയ്യാം. അല്ലെങ്കിൽ രാവിലെ 8 മണിക്ക് മുമ്പായിട്ട് വെയിൽ വരുന്നതിന് മുമ്പായിട്ടും ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. അത്രയും കാര്യങ്ങളെ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുള്ളൂ. അപ്പോൾ പാനൽ വാഷ് ചെയ്യുക എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. സോളാർ ചെയ്ത ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് പാനൽ വാഷ് ചെയ്യുക എന്നുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് താഴത്തെ നമ്മൾ inverter കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൂടി ഒന്ന് വിഷ്വൽ ചെയ്യാം. അപ്പോൾ നമ്മൾ ACDB DCDB inverter കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു സൈഡിലാണ് ഒതുക്കിയേക്കുന്നത്. കാരണം നമ്മുടെ മീറ്റർ വരുന്നത് ഈ ഒരു ഭാഗത്താണ്. KSEBയുടെ മീറ്റർ വരുന്നതിനടുത്തായിട്ട് തന്നെ നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും കിട്ടണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതെല്ലാം ഇവിടെ ചെയ്യാറോ ഇരിക്കുന്ന മീറ്റർ മാറ്റിക്കൊണ്ട് നമുക്ക് നെറ്റ് മീറ്റർ ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ ഇതിലേക്കാണ് നമ്മൾ കൊണ്ടുവന്ന് കണക്ഷൻ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഫ്യൂസ് ഉണ്ട്, ഒരു 32 ആമ്പിയറിൻ്റെ ഫ്യൂസ് ഉണ്ട്. അപ്പോൾ മിനിമം ഒരു 32 ആമ്പിയറിൻ്റെ 415 വോൾട്ടിൻ്റെ ഫ്യൂസ് വേണം. ആ ഫ്യൂസും അതുപോലെ ഇതിവിടെ ബ്രേക്കർ വരുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ന്യൂട്രും ഫേസും ഇവിടെയാണ് കണക്ഷൻ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കണക്ഷൻ കൊടുത്തു. തൊട്ടിപ്പുറത്ത് നമ്മളെ ജനറേഷൻ മീറ്ററുണ്ട്, സോളാറിൻ്റെ പ്രൊഡക്ഷൻ അറിയുന്ന മീറ്റർ ഇവിടെയാണ്. അപ്പോൾ ഈ മീറ്ററിലേക്ക് നമ്മൾ കണക്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫ്യൂസ്, അതുപോലെ ഒരു ഹാവൽസിൻ്റെ ബ്രേക്കർ ഉണ്ട്. നമ്മളിപ്പോൾ ഓൺ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് മീറ്ററിൽ നോക്കിയാൽ അറിയാം. അത് L&Tയുടെ മീറ്ററാണ് കേട്ടോ. L&Tയുടെ മീറ്ററാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒന്ന് വിഷ്വൽ ചെയ്യൂ. ഓക്കെ, പിന്നെ നമ്മൾ നേരെ കൊണ്ടുവന്ന് ഈ ഭാഗത്ത് നമ്മൾ ACDB ഹാവൽസാണ്, ഫുള്ളി ഹാവൽസാണ്, പ്രീമിയം ക്വാളിറ്റിയാണ് ഹാവൽസിൻ്റെ AC breaker. അതുപോലെ SPD. ഈ SPD ഒന്ന് വിഷ്വൽ ചെയ്യൂ. ഈ SPDക്കകത്ത് ഇപ്പോൾ ഒരു ഗ്രീൻ ലൈറ്റ്, അതായത് ഗ്രീനായിട്ട് കാണാം, ഗ്രീൻ കളർ കാണാം. ഇതിനെന്തെങ്കിലും ഫോൾട്ട് ഉണ്ടെങ്കിൽ ഇതിൽ റെഡ് ആവും. ഇത് റെഡായി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. അപ്പോൾ നമ്മൾ ഈ SPD നമ്മൾ ചേഞ്ച് ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ സർജ് പ്രൊട്ടക്ഷൻ ഡിവൈസ് വെക്കുന്നത്. ഇത് ഹാവൽസിൻ്റെയാണ് കേട്ടോ. അതുപോലത്തെ SPD നമുക്ക് ഇതിനകത്തും കാണും, നമ്മുടെ DC DBയിലകത്തും കാണും. ഇപ്പോൾ DC DBയിലകത്തും ഇത് പച്ചയാണ്. ഈ കളർ മാറി റെഡായി കഴിഞ്ഞാൽ അത് ഫോൾട്ടാണ്. ആ സമയത്ത് നമ്മൾ ഈ SPD നമുക്ക് റീപ്ലേസ് ചെയ്യേണ്ടി വരും. അതുപോലെ ഇതിൽ ഫ്യൂസ് ഉണ്ടാവും. അതൊരു സിബാസിൻ്റെ ഫ്യൂസാണ്. ഒരു 20 ആമ്പിയറിൻ്റെ ഫ്യൂസ് നമ്മൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ inverter ഇൻ്റെ സൈഡ്, ഈ സൈഡിൽ നിന്ന് വിഷ്വൽ inverter ഇൻ്റെ ഡീറ്റെയിൽ കംപ്ലീറ്റ് ചെയ്ത് ഈ ഭാഗത്തുണ്ട് കേട്ടോ. ഈ ഭാഗത്ത് സോളാറിൻ്റെ inverter ആണ്. നമുക്ക് 10 ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കിട്ടുന്ന inverter ആണ്. അപ്പോൾ ഇതിൽ നമുക്ക് 4000 what panel കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഡിസ്പ്ലേ കൂടി ഒന്ന് വിഷ്വൽ ചെയ്യാം. ഈ സമയത്ത് KSEB supply നമ്മൾ ഓൺ ചെയ്തിട്ടുണ്ട്. അതാണ് ഇതിൽ ബ്ലൂ ലൈറ്റ് ഇവിടെ കാണാൻ കഴിയുന്നുണ്ടാവും. ഇതിൽ ഗ്രിഡ്, നോർമൽ, ടുഡേ, അതുപോലെ ടോട്ടൽ നമ്മളുടെ പ്രൊഡക്ഷൻ നമുക്കിതിൽ അറിയാൻ പറ്റും. ഇത് ഒരു ടച്ചാണ് ഇതിൻ്റെ ഡിസ്പ്ലേ വരുന്നത്. അപ്പോൾ നമുക്കിത് ടച്ച് ചെയ്തുകൊണ്ട് നമുക്കിത് ഡൗൺ ചെയ്തിട്ട് അത് അപ്പ് ചെയ്ത് നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ഇതിൽ കാണാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മളെ വൈഫൈ ആയിട്ട് കണക്ട് ചെയ്യുന്ന പോർഷനാണിത്. ഡോംഗ്ലറാണ് വരുന്നത്. അപ്പോൾ വീട്ടിൽ വൈഫൈ ഉണ്ടെങ്കിൽ നമുക്ക് വൈഫൈ ആയിട്ട് കണക്ട് ചെയ്തിട്ട് നമുക്കിതിൻ്റെ പ്രൊഡക്ഷൻ ആപ്ലിക്കേഷൻ വഴി നമുക്കറിയാം. നമ്മൾ ഗൾഫിലാണെങ്കിലോ വിദേശത്താണെങ്കിലോ നമുക്ക് എവിടെ ഇരുന്നുകൊണ്ടും നമുക്കിതിൻ്റെ പ്രൊഡക്ഷൻ, സോളാറിൻ്റെ പ്രൊഡക്ഷൻ നമുക്ക് ഇതുവഴി നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനാണ് നമ്മൾ ഇതുമായിട്ട് വീട്ടിലെ വൈഫൈ ആയിട്ട് നമുക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്കറിയാൻ കഴിയും. പിന്നെ നമ്മളുടെ DC കേബിളും കാര്യങ്ങളൊക്കെ വരുന്നത് ഇതിലാണ്. അതുപോലെ നമ്മൾ ലൈറ്റ്നിങ് അറസ്റ്ററും ഈ ഒരു ഭാഗത്താണ്. ലൈറ്റ്നിങ് അറസ്റ്റിൻ്റെ ബെഞ്ച് അടിച്ച് നമ്മളവിടുത്തെ കോപ്പർ 10 mm കോപ്പറാണ് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ പൈപ്പിംഗ് ഒക്കെ വിഷ്വൽ ചെയ്യും നല്ല ഭംഗിയായിട്ട്. അതുപോലെ AC section earthing ഈ ഒരു ഭാഗത്താണ്. നമ്മളെ inverter ഇൻ്റെ ബോഡി എർത്തുകൾ, അതുപോലെ നമ്മളെ ACDBയുടെ എർത്ത്, പിന്നെ നമ്മളെ മീറ്റർ ബോക്സിൻ്റെ എർത്ത്, അതെല്ലാം നമുക്ക് ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം ഈ ഭാഗത്ത് സെറ്റ് ചെയ്ത് അപ്പോൾ എല്ലാം നല്ല ക്വാളിറ്റി തന്നെ നല്ല ഭംഗിയായിട്ട് നമ്മൾ പൈപ്പിങ് കാര്യങ്ങൾ, അതവിടെ നിന്നുള്ള പൈപ്പിങ് ഫുള്ളായിട്ട് വിഷ്വൽ നല്ല ഭംഗിയായിട്ട് നമ്മൾ പൈപ്പിങ് കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ ഈ റൂട്ടിലാണ് ഇത് പോകുന്നത്, പൈപ്പുകൾ പോകുന്നത്. നമ്മളെ എർത്ത് കാര്യങ്ങളൊക്കെ ഈ ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ 3 എർത്തിങ് കൊടുത്തിട്ടുണ്ട്. ഒരു എർത്ത് ഇവിടെ ഉണ്ട്, ലൈറ്റ്നിങ് അറസ്റ്റിൻ്റെ എർത്താണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ ലൈറ്റ്നിങ് അറസ്റ്റ് ഒരു 5 ഫീറ്റ് റാഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇത് 5 അടിയോളം ഉപയോഗിക്കുന്ന റാഡാണ്. തൊട്ട് നമ്മളുടെ ഒരു എർത്ത് ഇവിടെയുണ്ട്. അപ്പോൾ നമ്മൾ DC DBയുടെ എർത്താണ് ഈ ഭാഗത്ത് കാണുന്നത്. തൊട്ടവിടെ നിന്ന് മാറിയിട്ട് അവിടെ അടുത്ത എർത്ത് നമുക്ക് മൂന്നാമത്തെ എർത്ത് നമ്മൾക്ക് ഈ ഭാഗത്താണ് വരുന്നത്. മൂന്നാമത്തെ എർത്ത് ഇവിടെ ഉണ്ട്. നമ്മൾ AC DBയുടെ എർത്ത് ഈ ഒരു ഭാഗത്ത് കേട്ടോ. അപ്പോൾ ഇതിവിടെ മൂന്നെണ്ണം. അപ്പോൾ നമുക്ക് ഈ മൂന്ന് എർത്തും ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ചേമ്പർ വയ്ക്കുന്നത്. അപ്പോൾ എർത്തിങ് ചേമ്പറാണ് ഈ കാണുന്നത്. ഈ എർത്തിങ് ചേമ്പറിനകത്ത് നമ്മൾ എർത്തിങ് കോമ്പൗണ്ട് ഇടുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് തുറന്ന് നോക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ എർത്തിന്റെ റെസിസ്റ്റൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു ഐഡൻറ്റിഫൈ ചെയ്യാൻ കൂടിയാണ് നമ്മൾ എർത്ത് ചേമ്പർ വയ്ക്കുന്നത്. അപ്പോൾ ഇതിൽ കോമ്പൗണ്ട് ഫില്ല് ചെയ്തിട്ടാണ് നമ്മൾ എർത്തിങ് ചെയ്യുന്നത്. നമ്മളെ മണ്ണിൻ്റെ റെസിസ്റ്റൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇപ്പോൾ KSEBന്ന് ആൾ വന്നു കഴിഞ്ഞാൽ ഇൻസ്പെക്ഷൻ കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ സംഭവം റെഡിയായി. നമുക്ക് പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്ത് പിറ്റേ ദിവസം തൊട്ട് മീറ്റർ വെച്ച് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് പ്രൊഡക്ഷൻ സ്റ്റാർട്ടായി. നമുക്കൊരു 15-16 യൂണിറ്റ് ഞാൻ പറഞ്ഞല്ലോ, അത്ര യൂണിറ്റ് നമുക്ക് ഷുവറായിട്ടും ഈ ഒരു സിസ്റ്റത്തിലൂടെ പ്രൊഡക്ഷൻ കിട്ടും. നമുക്ക് 10 ഇയർ വാറണ്ടിയുള്ള inverter ആണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് സിസ്റ്റം ചെയ്യാം. ഇപ്പോൾ ബാങ്ക് ലോൺ സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കയ്യിൽ ക്യാഷ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ബാങ്ക് ലോൺ മുഖേനയൊക്കെ ചെയ്യാൻ പറ്റും. സുഖമായിട്ട് നമുക്ക് സോളാറിൻ്റെ ഇപ്പോഴുള്ള സബ്സിഡി സ്കീം ചെയ്യാം. 78,000 രൂപ നമുക്ക് സബ്സിഡി കിട്ടും. അപ്പോൾ സബ്സിഡി പൈസ കളയാതെ തന്നെ നമുക്ക് കറണ്ട് ബില്ല് അടയ്ക്കുന്ന കാശ് നമുക്ക് ലോണിലേക്ക് അടച്ചിട്ട് നമുക്ക് നമ്മളെ കറണ്ട് ബില്ല് നമുക്ക് സീറോ ആക്കാം. കൂടുതൽ എനർജി നമുക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം. ഒരു 5000 രൂപയുടെ ബില്ലിനെ നമുക്ക് സീറോ ബില്ലാക്കാം. ഇത്തരത്തിലൊരു സിസ്റ്റം നമുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു 2 AC ഒക്കെ ഉള്ള വീട്ടിൽ, സാധാരണ വീടുകളിൽ 2 AC ഒക്കെ ഉള്ള വീടുകളിൽ നമുക്ക് ഈ ഒരു സിസ്റ്റം ചെയ്താൽ നമ്മളുടെ കറണ്ട് ബില്ല് നമുക്കൊരു 150 രൂപയെ താഴെയാക്കാം കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. അതിൻ്റെ ഫോർമാലിറ്റീസൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ അറിയാൻ വേണ്ടി നമ്മളെ കോൺടാക്ട് ചെയ്യാം. 2 നമ്പറുണ്ട്, ആ 2 നമ്പറിലും വിളിക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ കാര്യങ്ങളൊക്കെ കമൻറ്റായിട്ടൊക്കെ രേഖപ്പെടുത്തുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന് എന്ത് ഡൗട്ട്സിനും നമുക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസുണ്ട് സോളാറിനെ കുറിച്ച്. നിങ്ങൾക്ക് എന്തെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. See you.